കുഞ്ഞിക്കാല് നന്ദയ്ക്ക് കുട്ടിയുണ്ടാവാൻ പോണു, വീട്ടിൽ ഇനിയിപ്പോ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിട്ട് എല്ലാരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അതെ. ഉം.
അപ്പം അതോടെ ഏർ, വീട്ടിലത്തെ അവസ്ഥയും കാര്യങ്ങളും സ്നേഹവും ഇഷ്ടക്കേടും ഇതെല്ലാം എങ്ങനെയാവും? അതിന്റെ ഇതൊക്കെ
അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, കാരണം ഇനിയിപ്പോ നല്ല സർപ്രൈസ് ആണ്,
സർപ്രൈസ് ആണല്ലോ അല്ലേ? അതെല്ലാം അതിനിടയിൽ
സർപ്രൈസ് ട്വിസ്റ്റ് ഒക്കെ
എല്ലാം
കൊറേ
തന്നെ എന്താ വലിയ അല്ലേ?
ട്വിസ്റ്റാ.
ആ ഇതിൽ എത്ര കമന്റ്സ് ആണ്, Arjun എ കൊല്ലുമോ, Arjun എ കൊല്ലരുതേ, Arjun എ വിടല്ലേ.
ആ യെസ്,
എല്ലാവർക്കും ഇപ്പൊ
അതെ അതെ.
അല്ലേ?
ഭയങ്കര Arjun ഫാൻ ആണ് കേട്ടോ.
ഓ ഓ ഓ
ആ ഇപ്പൊ സോൾജിയറിന്റെ കൂടെയാണ് കംപ്ലീറ്റ്.
അതെ അതെ അതെ.
നമ്മളിപ്പോ കമന്റ്സ് ഒക്കെ നോക്കുമ്പോ എല്ലാരും ഇത് ഡയറക്ടർ സാറിന്റെ അടുത്തേക്കാണ് ഓരോരുത്തരും ബെഗിനെ, ഡയറക്ടർ Arjun എ കൊല്ലരുത്.
ബെഗീന്ന് കൊല്ലല്ലേ. എനിക്കൊന്ന് one point five two point five K likes വരെ അതിനുണ്ടെന്ന് തോന്നുന്നു. അവരിട്ട കമന്റിന് ലൈക്ക് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, അത്രയും തന്നെയുണ്ട്.
അതെ,
കണ്ടോ Arjun, എല്ലാരും ഇങ്ങനെ Arjun ന്റെ കൂടെ.
ക്യാരക്ടർ അടിപൊളിയാ, Arjun ന്റെ ക്യാരക്ടർ അടിപൊളിയാ.
നല്ല ക്യാരക്ടർ അല്ലേ കിട്ടിയേക്കുന്നത്.
ആ
അതെന്നോട് പ്രൊഡ്യൂസർ സാറും ഡയറക്ടർ സാറും പറഞ്ഞു കിട്ടിയപ്പോൾ തന്നെ, ഇത് ഏറ്റവും നല്ലൊരു ക്യാരക്ടർ തനിക്ക് കിട്ടിയേക്കുന്നത്, തൻ്റെ ഭാഗ്യമാണ്.
ഉം ഉം
പക്ഷെ അന്ന് എനിക്കത് മനസ്സിലായില്ല എന്താന്ന്.
ഉം ഉം
പക്ഷെ ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മളെ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ആണെങ്കിലും ആൾക്കാർ നമ്മളെ Arjun പോകരുത്, Arjun ഉണ്ടാവണം.
ഉം
ചിലർ വിളിക്കുന്നുണ്ട്, വിളിച്ച് സംസാരിച്ചിട്ട് പറ, ഡയറക്ടറിനോട് പറ, കൊല്ലല്ലേ എന്ന് പറ, ഞങ്ങൾ സംസാരിക്കട്ടെ, നമ്പർ തരൂ, ഡയറക്ടറിന്റെ നമ്പർ തരൂ, ഞങ്ങൾ വിളിച്ച് സംസാരിക്കാന്നൊക്കെ പറയാം.
ഞങ്ങള് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കൊറേ പേര്.
ആ Arjun എന്താ പേഴ്സണലി തോന്നണത്?
ആ
എന്നെ കൊല്ലുവോ സീരിയലിൽ?
കണ്ടറിയണം,
ഒന്നും പറയാൻ പറ്റില്ല അല്ലേ?
എന്നാലും
കണ്ടറിയണം അല്ലേ?
അതെ അതെ.
മരിക്കാൻ തയ്യാറായി നിൽക്കുകയാണോ?
അല്ല, നമ്മളുടെ ആസ് ആൻ ആക്ടർ നമ്മളുടെ ജോലി അവർ പറയുന്നത് ചെയ്യുക, അങ്ങനെ മാത്രമേ ചിന്തിക്കാറുള്ളൂ.
അത്രേ ഉള്ളൂ അല്ല? എന്നാലും
മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട സീരിയലാണ് asianet ഇൽ സംപ്രേക്ഷണം ചെയ്ത സീരിയലുകൾ. അവയിൽ തന്നെ പല സീരിയലുകളും ഹിറ്റായി മാറാറുമുണ്ട്. സാന്ത്വനം ഉൾപ്പെടെയുള്ള പല സീരിയലുകളും ഇന്നും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയതാണ്. ചില സീരിയലുകളൊക്കെ റീമേക്കായി എത്താറുണ്ടെങ്കിലും അത് മറ്റു ഭാഷകളിലേക്കാൾ മികച്ചതായി മാറാറാണ് പതിവ്. അതുപോലെ തന്നെ ആദ്യം ചില മടുപ്പൊക്കെ തോന്നിയാലും മലയാളത്തിലെ സീരിയലുകളിൽ asianet സീരിയലുകളെ വെല്ലാൻ മറ്റൊരു സീരിയൽ പരമ്പരകൾ ഉണ്ടാകില്ല എന്നതാണ് വസ്തുത. അതുമാത്രമല്ല, പുതിയ താരങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണെങ്കിലും പുതിയ താരങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്നതാണെങ്കിലും ഏഷ്യാനെറ്റിനെ കഴിഞ്ഞേ മറ്റേതൊരു ചാനലും ഉള്ളൂ എന്ന് പറയാം. ഏഷ്യാനെറ്റിലെ പഴയ പല സീരിയലുകളും ഇന്ന് മലയാളികൾ ഓർത്തിരിക്കുന്നതിന് കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഒരു ഹിറ്റ് സീരിയലാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. ഒരു പോലീസ് ഓഫീസറുടെയും അദ്ദേഹത്തിന്റെ പ്രണയത്തിന്റെയും പിന്നീടുള്ള സംഭവബഹുലമായ കഥകളും പറയുന്ന ഒരു സീരിയലാണ് ഇത്. തുടക്കത്തിൽ ചെറിയ മടുപ്പൊക്കെ തോന്നിയെങ്കിലും പിന്നാലെ വമ്പൻ ഹിറ്റായി മാറുകയായിരുന്നു ഈ പരമ്പര. കഥാപാത്രങ്ങളുടെ മാറ്റവും വരവും പോക്കും എല്ലാം തന്നെ ഈ സീരിയലിനെ പ്രതികൂലമായും അനുകൂലമായും ഒക്കെ ബാധിച്ചിരുന്നു. തുടക്കത്തിൽ ഗൗതമിന്റെയും പിങ്കിയുടെയും പ്രണയകഥ പറഞ്ഞു തുടങ്ങിയ സീരിയൽ പിന്നീട് ഗൗതമിന്റെയും നന്ദയുടെയും പ്രണയകാവ്യത്തിലേക്ക് വഴിമാറുകയായിരുന്നു. പിന്നാലെ Arjun എന്ന കഥാപാത്രം എത്തിയതോടെ പിന്നാലെ Arjun pinky പ്രണയം കൂടുതൽ രസകരമായ മുഹൂർത്തങ്ങളാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചതും.
എന്നാൽ പിന്നീട് Arjun ന്റെ മരണം ഒരു വലിയ വിടവ് തന്നെ സീരിയലിനുണ്ടാക്കി. റേറ്റിംഗ് കുത്തനെ കുറഞ്ഞു. പിങ്കിയുടെ ക്യാരക്ടറിന്റെ പ്രത്യേകമായൊരു മാറ്റവും ഇപ്പോൾ ഗർഭിണിയായ അവസ്ഥയും എല്ലാം തന്നെ പ്രേക്ഷക പ്രീതി മറ്റൊരു തലത്തിലേക്കാണ് കൊണ്ടുപോയത്. Arjun ന്റെ മടങ്ങിപ്പോക്ക്, അതായത് Arjun എന്ന കഥാപാത്രം സീരിയലിൽ തുടക്കത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു എങ്കിലും പിന്നാലെ അത് മടങ്ങിപ്പോവുകയായിരുന്നു. എന്നാൽ പിന്നീട് Arjun മടങ്ങി വന്നു. പിങ്കിയുടെയും Arjun ന്റെയും പ്രണയ നിമിഷങ്ങൾ, ഇവർ തമ്മിലുള്ള തർക്കങ്ങൾ, അങ്ങനെ രസകരമായ മുഹൂർത്തങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് Arjun മരണപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ തന്നെ പ്രേക്ഷകർ പറഞ്ഞിരുന്നു ഇനി സീരിയലിന് ഒരു കുത്തനെയുള്ള കയറ്റം ഉണ്ടാകില്ല എന്ന്. അത് പറഞ്ഞതുപോലെ തന്നെ പ്രേക്ഷക പ്രീതി പൊടുന്നനെ കുറയുകയാണ് ചെയ്തത്. അത് മനസ്സിലാക്കിയ സീരിയൽ അധികൃതർ Arjun എ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നാൽ Arjun ഇപ്പോൾ വന്നിരിക്കുന്നത് മടങ്ങി വരവാണോ അതോ മറ്റൊരു കഥാപാത്രമായിട്ടാണോ എന്നാണ് എല്ലാവരുടെയും സംശയം.
അല്ല, ഉമ്മ കുറവാ, നെറ്റിയിൽ മാത്രം ഉമ്മ നോക്കുന്നുള്ളൂ, വേറെ
അല്ല, അതും ഉമ്മയല്ലേ?
അല്ല ഉമ്മ ശ- അല്ല ഞാൻ
അയ്യോ,
അല്ല ലോ- ഇതിലായിട്ട് പറഞ്ഞ ആകെ നെറ്റിയിലൊരു
ആ.
ഉമ്മ കുറവാണ് നെറ്റിന്.
മാത്രം ഉമ്മ കൊ- അല്ല അതിൽ
അതെ, നെറ്റിയിൽ മാത്രമേ ഉള്ളൂന്ന്.
ഉണ്ണിച്ചേട്ടൻ കേക്കണ്ട.
ആ.
ഉണ്ണിച്ചേട്ടൻ മീൻസ് ഡയറക്ടറെ.
ആ.
നല്ല രസമാണ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാനായിട്ട്, സൂപ്പറാണ്.
ഡയറക്ടർ കേട്ട്
ഇപ്പൊ ഇതുപോലെ റൊമാൻസ് സീൻസ് ഒക്കെ ഉം.
പുള്ളിയുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന അടിപൊളിയാ എന്ന് പറഞ്ഞാൽ ചില്ലാണ് ഫുള്ള്.
ആഹാ.
ചില സമയത്ത് ഇതുപോലെ നമ്മൾ സെന്റി സീൻസ് ഒക്കെ എടുക്കുമ്പോഴായിരിക്കും ചില കോമഡി ഒക്കെ അവിടെ ഒറ്റ ചിരി പിടിച്ചോടാ കുണ്ടായിരിക്കും ചിരി.
ആ. അതെ, ഭയങ്കര സപ്പോർട്ടീവ് ആണ് ആള്. ഏഹ് ആളെ പറ്റി പറയണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം.
കാരണം ആഹ് ഞങ്ങൾക്ക് വളരെ ആക്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് നല്ല സ്പേസ് തരും.
ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഭയങ്കര സപ്പോർട്ട് ചെയ്യും.
ഉം.
അപ്പൊ ഇതുപോലെയൊക്കെ അറ്റാച്ച്മെന്റ് സീൻസ് ഒക്കെ വരും, ഉം, ആ ഒരു മ്യൂസിക് ഇട്ട് തരും.
ഉം. ഓ.
അല്ല,
അപ്പൊ തന്നെ മനസ്സിലാവും,
ആ.
പുള്ളി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കും,
ആ.
ചെയ്യിപ്പിച്ചെടുക്കും.
അടിപൊളിയാ.
ദൂരെ നിന്ന് നിങ്ങൾ പ്രണയിച്ചിരുന്ന സമയത്ത് ഗൗതമിനെ സ്നേഹത്തോടെ, ആ പ്രണയത്തോടെ വിളിച്ചിരുന്നത് എങ്ങനെയാ?
ഉം. ആ
അങ്ങനെ ഒന്ന് വിളിച്ചേ കേക്കട്ടെ.
ആ, അതായത് ഗൗതത്തിന് ആ ആ പിങ്കി വിളിച്ചിരുന്ന ഉം, ഗൗതം തന്നെ.
ആ, പിങ്കി വിളിച്ചിരുന്നത് ഇങ്ങനെ ഗൗതം എന്നാണോ സ്നേഹത്തോടെ വിളിക്കുന്നത്?
ഡബ് ചെയ്യുന്ന വേറെ ആളല്ലേ, അപ്പൊ അവൾക്കത്
അത്
ഏ, എങ്ങനെ?
ഡബ് ഡബ് ചെയ്യുന്ന വേറെ ആളല്ലേ, അപ്പൊ പിന്നെ അവൾക്കത്
ദുഷ്ടാ.
ഓ, അതുകൊണ്ട്.
ആ സൗണ്ടിൽ വിളിക്കാൻ പറ്റില്ലല്ലോ.
ആ, എന്നാലും സെറ്റിൽ അഭിനയിക്കുമ്പോൾ ആ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടല്ലേ?
ഉം. ആ ഉം, ഇപ്പോ ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് ചെല്ലുന്ന സമയത്ത് ആ, ന- ചെന്ന് നിൽക്കുന്ന സമയത്ത് ചോദിക്കും, ആ, ഗൗതം പുറത്തേക്ക് പോവാണോ?
ഉം.
ആ- ആ ഒരു മ്യൂ ഇതിലായിരിക്കും.
ആ, മി- ഇതില് ആ ദേഷ്യം വരുമ്പോഴെങ്ങനെയാ?
ദേഷ്യം വരുമ്പോ വേറെ ഗൗതമാണ് കേട്ടാ. ദേഷ്യം വരുമ്പോ പറയും ഗൗതം ആരോടും പറയാതെ ആയിരിക്കും പുറത്തു പോയേ, ആ സാധനം വരും.
ആ, ഓക്കെ.
അപ്പൊ ആ ഗൗതത്തിന് ഒരു ഇത്തിരിയും കൂടി ഹാർഡ്നെസ് കൂടും.
ആ ഉണ്ട്.
ഉം.
Arjun പക്ഷെ വിളിക്കുന്നത് ഗൗതമേട്ടാന്നാണ്.
ഞാൻ ഗൗതമേട്ടാ വിളിക്കുന്നത്.
ഗൗതമേട്ട.
ഗൗതമേട്ടാന്ന്. ഓക്കെ. ആ, ചെറുപ്പം മുതൽ നിങ്ങൾ അങ്ങനെ അങ്ങനെയാണല്ലോ നിങ്ങളുടെ വിളി കസിൻസ് ആയതുകൊണ്ട്
ആ ഞാൻ ഇല്ല, നമ്മള് ഞാൻ നേരിട്ട് പുള്ളിയോട് ചേട്ടാ ചേട്ടാന്നാ വിളിക്കണേ, ഇതിലാണ് ഏട്ടൻ.
ആണോ? ആ, അല്ല, ഞാൻ പറഞ്ഞ ക്യാരക്ടർ പറയുമ്പോ നിങ്ങൾ കസിൻസ് ആണല്ലോ.
ഓ അങ്ങനെ, ആ ഓക്കെ ഓക്കെ ഫൈൻ, അങ്ങനെ.
അപ്പൊ നിങ്ങള്
ആ
Arjun ഒരു ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ സഹോദരനാണോ, അർദ്ധ സഹോദരനാണോ, ട്വിൻ ബ്രദർ ആണോ, അതല്ലെങ്കിൽ അതേ മുഖച്ഛായയുള്ള മറ്റാരെങ്കിലുമാണോ എന്നുള്ള കുറേ അധികം ചോദ്യങ്ങളാണ് ഉണ്ടാകുന്നത്. പിങ്കിയുടെ മനസ്സ് മാറ്റാനായി ഗൗതവും നന്ദയും കൊണ്ടുവന്ന ഒരു കഥാപാത്രമാണോ ഈ Arjun എന്നും എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം Arjun ന്റെ മടങ്ങി വരവ് തന്നെയാണോ ഈ സീരിയലിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന്.
ഓർമ്മയില്ലേ?
മുല്ലപ്പ് രണ്ട് സീനിൽ വരുന്നുണ്ട്. ഫസ്റ്റത്തെ സീൻ ഞാൻ
ഒന്ന് നന്ദയ്ക്ക് മുല്ലപ്പൂ വെച്ചു കൊടുത്തിട്ട്
ആ
അത് നന്ദി ഇവിടെ ഇല്ലല്ല.
ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ആ
ഇങ്ങനെ മണക്കുവോ?
ആ,
മണക്കുന്നുണ്ട്.
നന്ദി ഇല്ലല്ലോ ഇവിടെ.
ആ
അല്ല
അത് ഞങ്ങളുടെ റൊമാൻസ് ആയിരുന്നു മുല്ലപ്പൂ കണക്ക്.
ആ ആ
അതല്ല, ഫസ്റ്റ് സീൻ ഉണ്ട് ഒരെണ്ണം. ഞാനിങ്ങനെ മുല്ലപ്പ് മണത്തിട്ട് വരുമ്പോ ഇവര് തമ്മിലുള്ള കോണ്ടാക്ട് ഞാൻ അറിയുന്ന സീൻ, അതൊന്ന്.
ആ ആ ആ
പിന്നെന്ന് പറഞ്ഞാൽ നമ്മളുടെ
എനിക്ക് മുല്ലപ്പൂ വെക്കാൻ വരുമ്പോ തട്ടിക്കളയുന്നത്.
വെച്ച് തരുമ്പോ ആ ഇവൾക്ക് പൊസസീവ് ആയിട്ടിരിക്കുന്ന സമയമാണ് ആ സമയം.
ആ
അല്ല അതല്ല, ആ സമയത്ത് ഞാൻ
ആ അതെ,
ഓക്കെ, തട്ടിക്കളയണം.
മുല്ലപ്പ് വരുമ്പോ തട്ടിയേ കളയുള്ളൂ. ആ
എന്നാ നമുക്ക് ആ രണ്ടാമത്തെ സീൻ തന്നെ റീക്രിയേറ്റ് ചെയ്യാം. ഇതാ മുല്ലപ്പൂ
തട്ടിക്കളയുന്ന
തട്ടിക്കളയണതാണാ എന്റെ പൊന്നെ.
തട്ടിക്കളയണത്. ആ ഇതാ. അപ്പോൾ ഗൗതം ഇത് കണ്ടോ? ആ ആ സീനിൽ ചെയ്യുമ്പോ ഗൗതം കാണുന്നില്ലല്ലോ
ആ
ഇല്ല.
അല്ലേ?
ആ
പക്ഷെ ഇതിൽ നമ്മൾ ചെയ്യുമ്പോൾ ഗൗതം ഇതിന്റെ
ഞാൻ
ഞാൻ
ഇവര് മുല്ലപ്പൂ തട്ടിക്കള, ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
അല്ല, ഇതാ ഗൗതം അഭിനയിച്ചോ?
ആ.
ഗൗതമായിട്ട് തന്നെ നിങ്ങളിപ്പോ ആ
ഗൗതത്തിന് ദേഷ്യം എന്നോടല്ലേ? ഇപ്പൊ ശരിക്കും പറഞ്ഞാ നിങ്ങക്ക് എനിക്ക് പോസിറ്റീവ് കമന്റ് നിങ്ങളെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല അല്ലേ?
പിന്നെ
അതിന്റെ
തീരെ
നല്ലതായിട്ടിരിക്കുമ്പോ എനിക്കിഷ്ടമാണ്.
കംപ്ലീറ്റ് അതെല്ലാം നേരെ പ്രൊഡ്യൂസർക്ക് അങ്ങോട്ട് കൊടുത്തോളൂ.
ഇഷ്ടപ്പെടുന്നില്ല.
ഇതൊക്കെ പ്രൊഡ്യൂസറിന്റെ
അതെ, തീരെ ഇഷ്ടപ്പെടണില്ല. ആകെ അല്ലെങ്കിലും ഞാൻ എയറിന്റെ മുകളിൽ അതിനെ അപ്പുറത്ത് നിൽക്കായിരുന്നു. ഇപ്പോഴാണൊന്ന് താഴെ ഭൂമി കണ്ടത്.
അതെന്താന്നറിയോ, മിക്കവാറും ഇങ്ങനെ പ്രൊഡ്യൂസർ നിങ്ങൾക്കിട്ട് പണിയണമെങ്കിൽ കൊറേ നാള് പിങ്കിയുടെ അടുത്ത് ഇന്റർവ്യൂ ചോദിച്ചിട്ട് ഇങ്കി പിങ്കി കൊടുത്തിട്ടുണ്ടാവില്ല അല്ലേ?
സത്യമായിട്ട് എനിക്ക് എന്താ അറിയോ, ഇന്റർവ്യൂ സത്യം പറഞ്ഞാൽ പേടിയാണ്, വേറൊന്നുണ്ടല്ല.
ആ
ഞാൻ പറഞ്ഞു തുടങ്ങി ഭയങ്കര ടോക്കറ്റീവ് ആണ്, ഇങ്ങനെ സംസാരിക്കും.
ആ
പിന്നെ അത് മാത്രം കട്ട് ചെയ്ത് പിന്നെ ഏറി കയറാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
ഇങ്ങനെ വരുവോ? അതുകൊണ്ട് അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ചോരോന്നും ചോദിക്കണത്.
അതെ,
അപ്പൊ അതെ Arjun പ്രോപ്പർട്ടി എടുത്തോ, നമുക്ക്
തരൂ.
യെസ്.
ഷൂട്ട് കാര്യങ്ങളിലേക്ക് പോവാം.
എങ്ങനെയാണ് ഞാൻ നിനക്ക് വെച്ചായിരുന്നു നീ?
അല്ലല്ല, ഇതും കൊണ്ട് വരും എന്നിട്ട് അപ്പൊ ഞാൻ പറയും, എന്ത് പറയും,
ആ
അല്ല ഇത്
നടന്നു വാ.
ഡയലോഗ് ഓർമ്മയുണ്ടോ?
നടന്നു വരണോ? ഞാൻ
ആ
ആ ഡയലോഗ് വേണോ?
എണീറ്റ് വരണോ? ഇവിടെ നിന്നാ ചെയ്താ പോരെ?
ഏ
ആ മൂവിങ് വന്നാ കുഴപ്പമുണ്ടോ? അല്ല ഇരുന്നോണ്ട് മതി.
ഇരുന്നിട്ടോ? ഓക്കെ.
ആ പക്ഷെ ഡയലോഗ് പറയണം.
ഞാനിങ്ങനെ വരുമ്പോ ആ താന് ആ ഞാൻ പറയാം, എന്നിട്ട് നീ വെക്കും വെക്കുമ്പോഴത്തേക്ക് നീ തട്ടിക്കളഞ്ഞാൽ മതി.
എന്തേലൊക്കെ ഡയലോഗ് പറഞ്ഞോ, ഇങ്ങനെ നോക്കുന്നു,
ആ
ഉം ഉം
ജസ്റ്റ് ഓക്കെ.
മുഖത്തിട്ട് തടി
ആ ആ ഗൗതമനാ തട്ടിക്കളയുമ്പോ വെക്കോ വെക്കോ നോക്കും, തട്ടിക്കളയുമ്പോ സന്തോഷം.
ഗൗത തട്ടിക്കളയുമ്പോ ഗൗത തട്ടിക്കളയുമ്പോ തട്ടി തട്ടി.
ആ
അതെ അതെ അതെ, Ready,
Okay okay.
ഉം ഉം
Okay start. ഇപ്പൊ പഴയ പിങ്കിയാണ് കേട്ടോ, പോസിറ്റീവ് പിങ്കി അല്ല.
ആ ആ
Action action.
ആ
റോളിംഗ് ആക്ഷൻ.
ഓക്കെ,
ഉം.
ആ താൻ എവിടേക്ക് പോണത്? ഈ മുല്ലപ്പൂ വെച്ചേ നോക്കട്ടെ.
അയ്യോ,
ഒന്ന് പോയടാ.
അയ്യോ, ആ മുല്ലപ്പൂ വെച്ചേ നോക്കട്ടെ
ഞാൻ ഇവിടെ ഇരിക്കുകയായിരുന്നു മുല്ലപ്പൂ വെച്ച്.
നോക്കട്ടെ.
അങ്ങനെയല്ല, താനീ മുല്ലപ്പൂവും കൂടി വെച്ചാ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും,
ഓ അങ്ങനെ പറയണോ?
ഈ മനുഷ്യന്റെ റൊമാൻസ്
അങ്ങനെയൊക്കെ ഡയലോഗ്. അല്ല, ആ ഡയലോഗ് നിന്റെ അതായിരുന്നില്ലേ?
പിന്നെ തിരക്കാണ്,
ആ ഞാൻ ഓർക്കുന്നില്ല.
ആ
എല്ലാം തിരക്കാണ്,
ഞാൻ ഇപ്പൊ ഇപ്പൊ ഓഡിയൻസിന് പൊതുവെ മനസ്സിൽ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ മനസ്സിലായ?
അതെ മനസ്സിലായി പറഞ്ഞ ഇത്
ആ
കുറച്ച് തിരക്ക് കൂടുതലാ.
ഇതൊക്കെ
എന്റെ ഷോൾഡറെല്ലാം കൊടിഞ്ഞു പോയാന്ന് ഇങ്ങനെ നിക്കാണ്, തിരിക്കാൻ പറയുമ്പോ ഇങ്ങനെ ഇടിക്കും.
അല്ല എനിക്ക് ഫസ്റ്റ് ഫസ്റ്റ് ടേക്ക് ഒന്നും ഓക്കെ ആവാറില്ല. എനിക്ക് ഫസ്റ്റ് ടേക്ക് എനിക്കൊന്നും ഓക്കെ ആറില്ല.
നീ കരുതി കുട്ടി
ആ
രണ്ടാമത് വെച്ചാൽ നിക്ക് നിക്ക്.
ഓക്കെ ആക്കത്തില്ലേ?
പാവം ശരണ്യയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും?
ആ അത് പറയാൻ മറന്നു, അത് മാത്രം വിട്ടുപോയി.
ശരണ്യ പറഞ്ഞു.
ശരണി ഇതുപോലെ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു, ശരണി ഭയങ്കര സ്പീഡാ ശരണി റൊമാൻസ് ചെയ്യുന്നതിന്.
ആ ആ ആ
അതെല്ലേ, എന്റെ അടുത്തും അങ്ങനെ തന്നെ.
എന്താ Arjun?
ഓക്കെ അല്ലേ? ആരെ പേരില് Sajesh ഏട്ടൻ വന്നപ്പോ അനന്തു എന്റെ അടുത്ത് പറയാ ഹാ ഹാ സെറ്റ് എന്നൊക്കെ പറഞ്ഞ് നിക്കാ, നിന്നെ ഏറി കേറ്റുന്നു.
ഇത് ഇപ്പൊ
ഇപ്പൊ
ഇന്റർവ്യൂ തീർന്നിട്ടില്ലടി.
നിങ്ങൾ അവിടെ നാളെ കുറച്ച് നാള് ചുറ്റിക്കറങ്ങിട്ടൊക്കെ വാ. ആ, അപ്പൊ നമുക്ക് സീനിലേക്ക് പോവാം.
അല്ല, ഇവര് ശരണ്യനെ കണ്ടപ്പോഴും ഇവരിങ്ങനെ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാം, അവനൊന്നും റൊമാൻസ് ഒന്നും അവന്റെ ഫേസിൽ വരുന്നത്.
ഉം.
ആ അതും കൂടി പറയട്ടെ. എന്നിട്ട് ഓരോ ദിവസം ഇവൻ ശരണ്യ അടുത്ത് പോയിന്ന് റൊമാൻസ് പഠിച്ചിട്ടാ വന്നേ.
ആ.
ആ ഞാനിങ്ങനെ നമ്മള് ഒരു ദിവസം ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടായിരുന്നു.
എപ്പടാ?
ആ.
അപ്പൊ ഫ്രണ്ട്സ് എല്ലാവരും കൂടി പുറത്ത് പോയി. ഞങ്ങൾ മാളിലൊക്കെ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ശാലു എനിക്കിങ്ങനെ റൊമാൻസ് വരുന്നില്ല, നോക്കിക്കേ മുഖത്തേക്ക് നോക്കിക്കട്ടെ ഇങ്ങനെയൊക്കെ നോക്കിയൊക്കെ ഞാൻ പഠിച്ചിട്ടൊക്കെ വന്നതാണ്.
ഉം.